നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നായിരുന്നു tenth പ്രിലിംസിൻ്റെ final stage exam, fourth stage exam. അപ്പം എക്സാമൊക്കെ കഴിഞ്ഞ് എല്ലാവരും റിലാക്സ് ആയെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇന്നത്തെ എക്സാം ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ടപ്പം എനിക്ക് നല്ല രീതിയിൽ ടഫായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്. അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ്റെയൊക്കെ ചില ആർട്ടിക്കിൾസിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ കണ്ടിട്ട് നമുക്കത് ആൻസർ ചെയ്യാൻ പറ്റത്തില്ല, ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നൊക്കെ ചോദിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം ഈ ഒരു എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ ഈ നാല് സ്റ്റേജ് എക്സാമിലും ഈ ഏറ്റവും എനിക്ക് ടഫായിട്ട് തോന്നിയത് ഈ ഫോർത്ത് സ്റ്റേജ് എക്സാമാണ് ക്വസ്റ്റ്യൻസ് കണ്ടപ്പം. എന്നും പറഞ്ഞ് നൂറ് ക്വസ്റ്റ്യനും ടഫെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് എളുപ്പമുള്ള ക്വസ്റ്റ്യൻസും ഉണ്ടായിരുന്നത്. psc യുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ നിന്ന് റിപ്പീറ്റ് ചെയ്ത ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. പക്ഷേ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നൊക്കെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആർക്കും അങ്ങനെ പെട്ടെന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ക്വസ്റ്റ്യൻസും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് tenthprelims ആണോ ഡിഗ്രി പ്രിലിംസ് ആണോ എന്ന് ഡൗട്ട് ചോ തോന്നുന്ന രീതിയിലുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഈ ഒരു ഫോർത്ത് സ്റ്റേജിൽ കാണാൻ പറ്റിയത് എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ. ഓക്കെ, അപ്പം വിവരാക വിവരാവകാശ കമ്മീഷൻ്റെ ഘടന ഇതൊക്കെ ചോ ഇതൊക്കെ ചോദിച്ചു കണ്ടു. വിവരാവകാശ കമ്മീഷൻ്റെ ഘടന, പിന്നെ രാജ്യസഭയുടെ അധ്യക്ഷനും ഉപാധ്യക്ഷനും ലോക്സഭയുടെ സ്പീക്കർക്കും ഡെപ്യൂട്ടി സ്പീക്കർക്കുള്ള ശമ്പളം, ബത്ത ഇവയെക്കുറിച്ച് പരാമർശിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ ആർട്ടിക്കിള്, ഒരു ഒരുപക്ഷെ ലോക്സഭാ സ്പീക്കറുടെ ആർട്ടിക്കിളോ അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ വൈസ് പ്രസിഡന്റ് ആർട്ടിക്കിൾ ചോദിച്ചാൽ നമുക്ക് പറയാമായിരിക്കും. ഇവരുടെ ബത്ത, അതായത് ശമ്പളവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതാണെന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് കുറച്ച് ടഫായിരിക്കും പറയാൻ. പിന്നെ വേറെയും കുറച്ച് ക്വസ്റ്റ്യനൊക്കെ കണ്ടു കണ്ട സമൂഹത്തിലെ ഭൗതിക സ്വത്തുക്കളുടെ ഉടമസ്ഥതയും നിയന്ത്രണവും സർക്കാരിന് ഏറ്റെടുത്ത് പൊതുനന്മയ്ക്കായി വിതരണം ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം. ഈ ക്വസ്റ്റ്യനും ആൻസറും ഒക്കെ എല്ലാവർക്കും പാടായിരിക്കും ആൻസറിലോട്ട് എത്താനായിട്ട്. അപ്പം ഇങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ കണ്ടു. അപ്പം കോൺസ്റ്റിറ്റ്യൂഷനിലെ ക്വസ്റ്റ്യൻസ് അത്യാവശ്യം നല്ല ടഫായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം എപ്പോഴും ആവർത്തിക്കാനുള്ള പോലെ തന്നെ നാല് സ്റ്റേജിലും നാല് നിലവാരത്തിലുള്ള ക്വസ്റ്റ്യനായിട്ട് തന്നെയാണ് ഈ പ്രാവശ്യവും tenthprelims നടന്നിരിക്കുന്നത്. ഫസ്റ്റ് സ്റ്റേജിൽ ഫസ്റ്റ് സ്റ്റേജിൽ ഞാനാണ് ഞാൻ ഫസ്റ്റ് സ്റ്റേജ് എക്സാമാണ് എഴുതിയത്. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഫസ്റ്റ് സ്റ്റേജ് എക്സാമാണ് എഴുതിയത്. എനിക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. എന്നാൽ കുറച്ച് പേർക്ക് പാടുമായിരുന്നു. എനിക്ക് വലിയ പാടില്ലാത്തൊരു എക്സാമായിരുന്നു first stage. Second stage exam second stage എക്സാമും വലിയ ഒരു കുഴപ്പമില്ലാത്ത എക്സാം ആയിരുന്നു. എന്നാലും ചില ക്വസ്റ്റ്യൻസ് ഒക്കെ ഇച്ചിരി ടഫായിട്ടുണ്ടായിരുന്നു. തേർഡ് സ്റ്റേജ് എക്സാം ആയിരുന്നു ഈ നാല് സ്റ്റേജിലും വെച്ച് വെച്ച് എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ ഈ തേർഡ് സ്റ്റേജ് എക്സാം ആയിരുന്നു ഈ നാല് സ്റ്റേജിലും ഏറ്റവും എളുപ്പമുള്ള എക്സാം എന്ന് ഞാൻ പറയത്തുള്ളൂ. ഫിസിക്സിലെ കുറച്ച് ടഫ് ക്വസ്റ്റ്യൻസ് ഒഴിച്ചു കഴിഞ്ഞാൽ തേർഡ് സ്റ്റേജ് കുറച്ചും കൂടെ ഈ നാല് സ്റ്റേജും വെച്ച് നോക്കുമ്പോൾ ബാക്കിയുള്ള മൂന്ന് സ്റ്റേജിനെ അപേക്ഷിച്ച് തേർഡ് സ്റ്റേജ് കുറച്ചുകൂടെ എളുപ്പമായിരുന്നു. പിന്നെ എനിക്ക് ഈ ബാക്കിയുള്ള മൂന്ന് സ്റ്റേജിനെ അപേക്ഷിച്ച് ടഫായിട്ട് തോന്നുന്നത് ഈ ഫോർത്ത് സ്റ്റേജ് തന്നെയാണ്. അപ്പോൾ എക്സാം എഴുതിയവർക്കൊക്കെ കുറേ നിരാശകളൊക്കെ കാണും. എന്നിരുന്നാലും നമ്മൾ ചെയ്ത ഷുവർ ടോപ്പിക്കിൽ നിന്നൊക്കെ ഞാൻ നോക്കാൻ പറഞ്ഞ കുറേ ഏരിയയിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതായത് പ്രീവി psc യുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്ത് തന്നെ കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഇരുമ്പുരുക്ക് ശാലകളും നദികളിൽ നിന്നും, ഞാൻ നദികളും പോഷക നദികളും ഒക്കെ നോക്കിക്കൊണ്ട് പറയാം, അതിൽ നിന്നുമൊക്കെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതായിരുന്നു. പിന്നെ നവോത്ഥാനത്തിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, അസ്ഥികളിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, അങ്ങനെ ജീവകം അതിൽ നിന്നെല്ലാം ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. പിന്നെ മാത്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇരുപത് മാത്സും വലിയ പാടില്ലാത്ത മാത്സ് ആയിരുന്നു. ഞാൻ നോക്കിയപ്പം എനിക്ക് വലിയ പാടില്ലാത്ത മാത്സായിട്ട് തന്നെ തോന്നി. എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മാത്സ് ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഇരുപത് മാത്സും ഉറപ്പിച്ചവർക്കൊക്കെ ഇച്ചിരി കൂടെ സ്കോർ ഉയരും. പിന്നെ നമ്മൾ ടെൻത്ത് മെയിൻസിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കോഴ്സ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അതിൽ ഞാൻ ഈ നാല് ദിവസം കൊണ്ട് പഠിപ്പിച്ച ക്വസ്റ്റ്യൻസും വരെ ഇതിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ സ്വാധീനം എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറുകളിലും കാണുന്നുണ്ട്. ഇനിയിപ്പം കുറേ പേർക്ക് ഡൗട്ടായിരിക്കും എത്ര മാർക്ക് മേടിച്ചു കഴിഞ്ഞാൽ പ്രിലിംസ് കടക്കാൻ പറ്റും, secretariatoa എഴുതാൻ പറ്റുമോ, labassistant എഴുതാൻ പറ്റുമോ എന്നൊക്കെ കുറേ പേർക്ക് ഡൗട്ട് കാണും. അപ്പോൾ secretariatoa, labassistant ഈ നാല് സ്റ്റേജിലെയും കൂടെ എക്സാമിന് ഒറ്റ കട്ട് ഓഫ് ആണല്ലേ വരുന്നത്. ഇപ്പോൾ secretariatoa ആണെങ്കിലും labassistant district wise ആണെങ്കിലും ഓരോ കട്ട് ഓഫാണ് വരാൻ പോകുന്നത്. അപ്പം നോർമലൈസേഷൻ എന്ന് പറഞ്ഞ കൺസിഡറേഷൻ തേർഡ് സ്റ്റേജുകാർക്ക് കുറച്ചും കൂടെ മാർക്ക് കാണും. എൻ്റെ ഒരു ഒരു അനലൈസിൽ എനിക്ക് തോന്നിയത് ഈ നാല് സ്റ്റേജിലും തേർഡ് സ്റ്റേജുകാർക്ക് കുറച്ചും കൂടെ ബാക്കിയുള്ളവരെ അപേക്ഷിച്ച് മാർക്ക് കൂടുതൽ കാണും. ബാക്കി ഈ ഫോർത്ത് സ്റ്റേജുകാർക്ക് കുറച്ച് മാർക്ക് കുറവായിരിക്കാനാണ് ചാൻസ് ബാക്കിയുള്ള സ്റ്റേജുകാരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പം തേർഡ് സ്റ്റേജുകാർ കുറച്ച് ലിസ്റ്റിൽ കൂടുതൽ വരാൻ ചാൻസ് ഉണ്ട്. secretariatoaയുടെയും ലാബ് അസിസ്റ്റൻറ്റിൻ്റെയൊക്കെ ലിസ്റ്റ് നമുക്ക് എലിജിബിലിറ്റി ലിസ്റ്റ് ഇടുമ്പോൾ കാണാം, നമുക്ക് അറിയാൻ പറ്റുമല്ലോ. അതിൽ നമുക്ക് കാണാം തേർഡ് സ്റ്റേജുകാരൊക്കെ കുറച്ച് കൂടുതൽ വരും. പക്ഷേ ഫോർത്ത് ഇപ്പം തേർഡ് സ്റ്റേജ് എഴുതിയവരൊക്കെ എന്നെ വന്ന് പൊങ്കാല ഇടരുത്. എനിക്ക് ഈ നാല് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പം തേർഡ് സ്റ്റേജ് തന്നെയാണ് എനിക്ക് കുറച്ച് എളുപ്പമായിട്ട് ഫീൽ ചെയ്തത്. ഫോർത്ത് സ്റ്റേജാണ് പാടായിട്ട് ഫീൽ ചെയ്തത്. അപ്പം നമ്മൾ എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയ കാര്യം ഞാൻ പറയാം. നമുക്ക് നമുക്ക് എല്ലാവർക്കും ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് എല്ലാവർക്കും നമ്മൾ എഴുതിയ എക്സാം ആയിരിക്കും ടഫ്. അതാരെങ്കിലും എതിർത്ത് പറഞ്ഞാൽ പിന്നെ അവർക്കിട്ട് പൊങ്കാല ഇടുക എന്നുള്ളത് കമൻറ്റ് ബോക്സിലൊക്കെ കാണാറുണ്ട്. അപ്പം ഞാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് പറഞ്ഞത്. പിന്നെ പൊതുവായിട്ട് ഞാനിപ്പം ടെലഗ്രാമിലൊക്കെ ഓരോരുത്തർ പറയുന്നത് വെച്ചിട്ടും എനിക്ക് തോന്നിയതും പിന്നെ ക്വസ്റ്റ്യൻസ് ഞാൻ മൊത്തം നൂറ് ക്വസ്റ്റ്യൻ ഞാൻ നോക്കി, നൂറ് ക്വസ്റ്റ്യൻ കണ്ടപ്പോഴും എനിക്ക് തോന്നിയത് അങ്ങനെ തന്നെയാണ്. ഫോർത്ത് സ്റ്റേജ് ആയിരുന്നു പാടായിട്ട്. അപ്പോൾ ഇനി എന്തായാലും ലിസ്റ്റിൽ വരുമോ വരത്തില്ലേ എന്നുള്ളൊരു വലിയ ആശങ്കയിലാണ്. ഇനിയിപ്പം ഇതിൻ്റെ പ്രൊവിഷണൽ ഇപ്പം വരും, ഇന്നല്ലെങ്കിൽ തിങ്കളാഴ്ച വരും, അല്ലെങ്കിൽ ഇനി പ്രൊവിഷണൽ വന്നിട്ട് പിന്നെ ഫൈനൽ വരും. ഫൈനൽ വന്നാൽ പിന്നെ ഒട്ടും താമസിയാതെ തന്നെ എലിജിബിലിറ്റി ലിസ്റ്റ് വിടും. പിന്നെ ഉടനെ എക്സാമിൻ്റെ ഡേറ്റ് വരും. അപ്പോൾ അതിനൊക്കെ ഇടയിൽ വളരെ കുറച്ച് സമയം നമുക്ക് tenth mains, secretariat O A, lab assistant പോലുള്ള ഇമ്പോർട്ടൻറ്റ് എക്സാമുകളാണ്. നമുക്ക് വളരെ കുറച്ച് സമയമേ ഉള്ളൂ. അപ്പം ലിസ്റ്റിൽ വരുമോ വരത്തില്ലേ എന്നുള്ളൊരു ആശങ്കയിൽ ആരും പഠനം പഠിക്കാതിരിക്കരുത്. അഥവാ ലിസ്റ്റിൽ പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ പഠിക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ ഭയങ്കരമായിട്ട് പാടുപെടേണ്ടി വരും. അപ്പോൾ ഇപ്പോഴേ എല്ലാവരും ലിസ്റ്റിൽ പെടും എന്ന് വിശ്വസിച്ച് തന്നെ പഠിച്ചു തുടങ്ങുക. പഠിച്ചു തുടങ്ങുക. ആർക്കും പഠിക്കുന്നതൊന്നും വേസ്റ്റ് ആവത്തില്ല. അതായത് നമ്മൾ പഠിക്കുന്നത് Kerala P S C syllabus ആണ് പഠിക്കുന്നത്. ഇപ്പം tenth mains എന്ന് പറയുമ്പം L D C മെയിൻസിൻ്റെ തന്നെ സെയിം സിലബസ് ആണ് എന്ത് secretariatoa ആയാലും ലാബ് അസിസ്റ്റൻറ്റിൻ്റെ എല്ലാം മെയിൻ സിലബസ് വരുന്നത്. അപ്പം നമ്മളിപ്പോൾ അത് പഠിച്ചു പോയി എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഭാവിയിൽ നഷ്ടമൊന്നും വരാൻ പോകുന്നില്ല.
വരുന്ന ഏതെങ്കിലും ഇപ്പോൾ എലിജിബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ടില്ലെങ്കിൽ കൂടി വരുന്ന ഏതെങ്കിലുമൊക്കെ എക്സാമിന് നമുക്കത് പ്രയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് ആരും പഠിക്കാതിരിക്കരുത്, എല്ലാവരും പഠിച്ചു തുടങ്ങുക. അല്ലെങ്കിൽ പിന്നെ ലിസ്റ്റിൽ ഉൾപ്പെട്ട് പഠിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര പാടായിരിക്കും, നമ്മൾ എത്തത്തില്ല, ആ ഒരു ലെവലിലോട്ട് എത്തത്തില്ല. അപ്പോൾ ടെൻത്ത് മെയിൻസിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ എല്ലാവരും സ്റ്റാർട്ട് ചെയ്യുക. ലാസ്റ്റ് ഘട്ടവും കഴിഞ്ഞു. നമ്മുടെ കോഴ്സ് ടെലഗ്രാം ചാനൽ ഇപ്പോൾ റണ്ണിങ് ആണ്, വളരെ സക്സസ്ഫുൾ ആയിട്ട് തന്നെ എനിക്ക് മെന്റലി നല്ല സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അതുപോലെ ക്ലാസ് കേൾക്കുന്നവരും എൻ്റെ അടുത്ത് വന്ന് മെസ്സേജിലൂടെ സന്തോഷം അറിയിക്കാറുണ്ട്. അപ്പോൾ ടെൻത്ത് മെയിൻസിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുന്നുള്ള ഡീറ്റെയിൽഡ് ഡിസ്കഷൻ കോഴ്സാണ്. ആ ഒരു കോഴ്സിൻ്റെ ബെനിഫിറ്റ് അറിയണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലിലോട്ട് വന്നിട്ട്, ടെലഗ്രാം ചാനലിലേക്ക് വന്നിട്ട് ഡെമോ ഒക്കെ കണ്ടിട്ട് ബാക്കിയുള്ള അഭിപ്രായമൊക്കെ കണ്ടിട്ട് മനസ്സിലാക്കണം. അപ്പോൾ ടെലഗ്രാം ചാനൽ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തേക്കാം. അപ്പോൾ L D C mains രണ്ടായിരത്തി നമ്മുടെ ലേറ്റസ്റ്റ് L D C മെയിൻസിൻ്റെ same syllabus തന്നെയാണ് secretariatoa ആയാലും labassistant ആയാലും എൻ്റെ സിലബസുകളിലെല്ലാം. അപ്പോൾ സെയിം അതേ പാറ്റേൺ ഒക്കെ ഉള്ള ക്വസ്റ്റ്യൻ തന്നെ ആയിരിക്കും നമുക്ക് മെയിൻസിന് ചോദിക്കാനും പോകുന്നത്. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് തന്നെ ഡീറ്റെയിൽ ആയിട്ട് കീറി മുറിച്ച് പഠിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ ഈ ഒരു കോഴ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങൾക്ക് ഈ വരുന്ന tenth mains എക്സാമിന് ഈ ഒരു കോഴ്സ് ഒരു വലിയ മുതൽക്കൂട്ടും ഹെൽപ്പും ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഞാൻ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഗ്യാരണ്ടിയാണ്. കാരണം ഞാൻ തന്നെയാണ് ഈ കോഴ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഞാനാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്, ഞാനാണ് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്നത്, ഞാനാണ് നിങ്ങൾക്ക് മെൻറ്റർഷിപ്പും നിങ്ങൾക്ക് എന്ത് ഡൗട്ട് വേണമെങ്കിലും എന്നോട് തന്നെ ചോദിക്കാം. അപ്പം നിങ്ങൾക്ക് ഈ tenth mains എക്സാമിന്, അതായത് ഇപ്പം ഞാൻ L D C, നിങ്ങൾക്കറിയാം ഞാൻ L D C കൊല്ലം ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള മെസ്സേജ് എനിക്ക് വന്നിട്ടുണ്ട്. അതേപോലെ ഞാൻ കമ്പനി ബോർഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ നിലവിലുള്ള ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ലിസ്റ്റുകളിലൊക്കെ ഉൾപ്പെടാനായിട്ട് ഞാൻ യൂസ് ചെയ്തൊരു സ്റ്റഡി ടെക്നിക്ക് തന്നെയാണ് ഞാൻ നിങ്ങളിലും നിങ്ങളെയും പഠിപ്പിച്ചു തരുന്നത്. അപ്പം ആ ഒരു സ്റ്റഡി ടെക്നിക്ക്, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കീറി മുറിച്ച് പഠിക്കുക, ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലെ ഓരോ ടോപ്പിക്കുകളിലൂടെയും കടന്നുപോയി സിലബസിൽ സിലബസ് കംപ്ലീറ്റ് ചെയ്യുക, ആ ഒരു മെത്തേഡിലാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. അപ്പം ഈ ഒരു കോഴ്സിൽ ചേരാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റും പിൻ ചെയ്തിരിക്കുന്ന ഫസ്റ്റ് കമൻറ്റും ഒന്ന് ചെക്ക് ചെയ്യുക, ഡീറ്റെയിൽസ് അവിടെ കാണും. ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്ത് എല്ലാവരും ഡീറ്റെയിൽസ് ഒക്കെ നോക്കി കോഴ്സിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഇതുവരെ നാല് ക്ലാസ്സേ കഴിഞ്ഞിട്ടുള്ളൂ, അതിൻ്റെ എല്ലാ റെക്കോർഡിങ്ങും നോട്ട്സും എല്ലാം ചാനലിൽ അവൈലബിൾ ആണ്. ഇനിയും ആരും താമസിക്കരുത്, അപ്പം എല്ലാവരും ചെക്ക് ചെയ്യുക. ഓക്കെ, സ്റ്റേജിനെ പറ്റിയിട്ട് എനിക്ക് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. ഇരുപത് മാത്സിൻ്റെ കാര്യം ഓക്കെയാണ്, എളുപ്പമായിരുന്നു. പക്ഷേ ജി കെയിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കുറേ റിപ്പീറ്റഡ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ വളരെ വല്ലാതെ അങ്ങ് വ നമ്മളെ എന്താ പരീക്ഷ എഴുതിയവരെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. കാരണം കോൺസ്റ്റിറ്റ്യൂഷൻ പെട്ടെന്ന് ആർക്കും അങ്ങനെ ആൻസർ ചെയ്യാൻ പറ്റാത്ത കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്നു. പിന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ മാത്രമല്ല വേറെയും കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. കോൺസ്റ്റിറ്റ്യൂഷനാണ് പ്രത്യേകം, കോൺസ്റ്റിറ്റ്യൂഷൻ്റെ മിക്കവാറും എല്ലാ ക്വസ്റ്റ്യനും എല്ലാവർക്കും പാടായിരുന്നു. അപ്പം ഏകദേശം ഇനി നോ psc യുടെ നോർമലൈസേഷൻ ഏത് രീതിയിലാണ് എന്നൊന്നും നമുക്കറിയാൻ വയ്യ. psc ഏത് രീതിയിലാണ് ഈ നോർമലൈസേഷൻ കൊണ്ടുവരുന്നത്. എന്തായാലും ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ഒരു സിക്സ്റ്റി എബോ അല്ലെങ്കിൽ സിക്സ്റ്റി ഫൈവ് എബോ ഒക്കെ ഈ ഒരു പരീക്ഷയ്ക്ക് കിട്ടിയത് നല്ല മാർക്കായിട്ടാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഇനി അതിൽ ആർക്കെങ്കിലും ഒരു ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. അറുപത് അറുപത്തഞ്ച് ഒക്കെ ഒരു നല്ല മാർക്കായിട്ടാണ് എൻ്റെ അഭിപ്രായം. എനിക്കറിയത്തില്ല, ഇത് psc യുടെ നോർമലൈസേഷൻ വരുമ്പം ഇത് എലിജിബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു മാർക്ക് വേണ്ടി ഉള്ളൊരു മാർക്ക് ആവുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ട സ്ഥിതിക്ക് ഒരു അറുപത് അറുപത്തഞ്ച് മാർക്കൊക്കെ, ഒരു എഴുപതിനകത്തോട്ടൊക്കെ ഉള്ള മാർക്ക്, എഴുപതിന് എബോ ഒക്കെ ആണെങ്കിൽ നല്ല മാർക്കാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്. പക്ഷെ അറുപത് അറുപത്തഞ്ചൊക്കെ മാർക്ക് നല്ലൊരു മാർക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എഴുപത് മാർക്കിനൊക്കെ അപ്പുറം ഉണ്ടെങ്കിലും മിടുക്കരാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ എനിക്ക് ഇന്നത്തെ ഈ ഒരു ഫോർത്ത് സ്റ്റേജ് എക്സാമിനെ പറ്റിയിട്ട് പറയാനായിട്ടൊരു ക്വിക്ക് റിവ്യൂ. നിങ്ങൾക്കിപ്പോൾ എക്സാം ഇന്ന് കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഒരു ക്വിക്ക് റിവ്യൂ പറയാനായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പം നാളെ നമ്മുടെ കറണ്ട് അഫയേഴ്സിൻ്റെ ജാനുവരി ലാസ്റ്റ് വീക്കിലെ വീഡിയോ വരുന്നുണ്ട്, എല്ലാവരും അത് കാണണം. കറണ്ട് അഫയേഴ്സ് ഒന്നും ആരും അപ്ഡേറ്റ് ചെയ്യാതെ പോകരുത്, എല്ലാവരും അപ്ഡേറ്റ് ചെയ്ത് പഠിച്ച് തന്നെ പോകണം. എന്നാലേ ലാസ്റ്റ് നമുക്ക് എക്സാം വരുമ്പോഴത്തേക്ക് കറണ്ട് അഫയേഴ്സ് ഒരു ബേർഡനായിട്ട് മാറാതിരിക്കത്തേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എക്സാം എഴുതിയ എല്ലാവർക്കും ഒരു ശുഭപ്രതീക്ഷയോടുകൂടി, എക്സാം എഴുതിയ എല്ലാവരും, ഇപ്പം നാല് സ്റ്റേജിലെ എക്സാം കഴിഞ്ഞു, എക്സാം എഴുതിയ എല്ലാവരും ഒരു ശുഭപ്രതീക്ഷയോടുകൂടി ടെൻത്ത് മെയിൻസിൻ്റെ എക്സാം പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ആ ടെൻത്ത് മെയിൻസിൻ്റെ എക്സാം പ്രിപ്പറേഷന് വേണ്ടി നിങ്ങളെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഞാൻ ടെലഗ്രാമിലുണ്ട്. അപ്പം നമ്മൾ ടെലഗ്രാം ചാനലിലും എല്ലാവരും ജോയിൻ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.